പ്രസിഡന്റ് ഡോക്ടർ സമദിന്റെയും K M C C state sports wing chairman Razak കുന്നുമ്മലിന്റെയും നേതൃത്വത്തിൽ കെ എം സി സി ഭാരവാഹികളിതാ.
വടംവലി പ്രേമികളുണ്ടെന്നുണ്ടെങ്കിൽ കമോൺ ടാ കമോൺ. പ്രിയമുള്ളവരെ, ജി സി സി ഇന്നേ വരെ കാണാത്ത അത്രയും വലിയൊരു വടംവലി മത്സരം ഇതാ ഖത്തറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടത്. കപ്പിന്റെ വലിപ്പം എട്ടടി ഹൈറ്റാണ്. ഞാൻ എൻ്റെ ജിന്ദഗിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കപ്പ് കാണുന്നത്. ഇനിയൊരിക്കൽ കാണാൻ പറ്റുമെന്നും സംശയമാണ്. എൻ്റെ ഹൈറ്റിനേക്കാളും രണ്ടടി മുകളിലാണ് സംഭവം കിടക്കുന്നത്. കണ്ടില്ലേ? എങ്ങനെ ഇവരിത് നാട്ടിലേക്ക് കൊണ്ടുപോകാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇത് ജി സി സിന്ന് എല്ലാ രാജ്യത്തു നിന്നുള്ള ടീമുകളാണ്. സൗദി ഉണ്ട്, യു എ ഉണ്ട്, ബഹ്റൈൻ ഉണ്ട്, കുവൈറ്റ് ഉണ്ട്. ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. കളറായിരുന്നു, കളർ. ലേഡീസിന്റെ വലി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ജയിച്ചിട്ടുള്ള ആ സന്തോഷമാണ് അവരവിടെ പ്രകടിപ്പിക്കുന്നത്. അതാരാടാ അവരെ കളിയാക്കിയ ആൾക്കാർ? അതപ്പോ ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും അവരുടെ മുന്നിൽ തലയെടുപ്പോടെ വിജയിച്ച് മുൻ വന്നതിലുള്ള സന്തോഷമാണ് ഇപ്പൊ കാണിക്കുന്നത്. എനിക്ക് സന്തോഷമുണ്ടോ തിരൂർ ജയിച്ചു നട്ടപ്പോ? പിന്നെ സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രവാസികളുടെ ആഘോഷം നമ്മുടെ ഒഴിവ് ദിവസങ്ങളിലേക്ക് നമ്മൾ മാറ്റിവെക്കാറാണ് അല്ലേ പതിവ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഫ്രൈഡേ ആണ് നമ്മുടെ ഓഫ് ഡേ വരുന്നത്. അപ്പോൾ ഇത് ഫ്രൈഡേയിൽ നടന്നിട്ടുള്ള പരിപാടി. ഇത് മിസ്സാവുകയാണെങ്കിൽ ഒരു മിസ്സിങ് തന്നെ ആയിരുന്നു. അത്രയും നല്ല സൂപ്പർ പരിപാടിയായിരുന്നു കേട്ടോ. ഇതാര് കൊണ്ടോ നിങ്ങളറിവില്ലേ? തിരൂര് തിരൂര് തന്നെ എടുക്കോ? കുവൈത്ത്. നമ്മൾ മലയാളികളുടെ ഒരു ആവേശം നോക്കി നിങ്ങൾ. ഖത്തറിൽ നിന്നുള്ള ആളുകളുണ്ട്, കുവൈത്തിൽ നിന്നുള്ള ആളുകളുണ്ട്, റിയാദ് എന്നുള്ളവരുണ്ട്, യു എ എന്നുള്ളവരുണ്ട്, ബഹ്റൈൻ എന്നുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ ഇതിൻ്റെ ഒരു ആവേശത്തിന് മാത്രമായിട്ട് വന്നിരിക്കുകയാണ്. വണ്ടിയിൽ വന്നിട്ടുള്ള ആളുകളുണ്ട്, ഫ്ലൈറ്റിൽ വന്നിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ കുറച്ച് ആളുകളൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലേഡീസിൻ്റെ വടംവലി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെ ഖത്തറിലുള്ള ടീമുകൾ തന്നെയായിരുന്നു. അത് ടീമുകൾ ഏതാണ് എന്താണ് എന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഞാൻ വളരെ ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും കളർ പരിപാടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ പോലും ഉണ്ടായിരിക്കില്ല ഇങ്ങനെ അത്രക്കും ആവേശത്തിൽ ജനങ്ങളിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പാട്ടും ഇതൊക്കെ ആയിട്ട് കൂത്തൊക്കെ ആയിട്ട് കൈയടിച്ചിട്ടും അവരെങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടും ഒക്കെ കൂടിയായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അരിച്ചിങ്ങനെ കയറുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിൽ കണ്ട് ലയിച്ചങ്ങോട്ട് ചേർന്നിരിക്കുകയാണ്. നാട്ടിലൊക്കെ വടംവലി നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നാട്ടിലെ പേരെടുത്ത വലിയ വലിയ ഉസ്താദ്മാരൊക്കെ അതിലെ ഓരോ ടീമിന്, കുവൈത്തിൻ്റെ ടീമിലൊക്കെ ഏതോ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. പക്ഷേ എനിക്കിതിൻ്റെ ഫൈനലൊന്നും കാണാൻ പറ്റിയില്ല. ഫൈനലിൻ്റെ മുന്നേ തന്നെ ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആവേണ്ടി വന്നു. കാരണം മൊബൈലിലെ ബാറ്ററിയും ക്യാമറയിലെ ബാറ്ററിയും ഒക്കെ ഡെഡായി കംപ്ലീറ്റ്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ എത്താൻ ഒത്തിരി ലേറ്റ് ആയിക്കണം. രാത്രി ഒമ്പതര മണിക്കാണ്. അതിൻ്റെ എത്രയോ മുമ്പ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ വൻ ജനാവലിയാണ്. ബാരിക്കേഡൊക്കെ വെച്ചിട്ട് വടംവലി അങ്ങനെ തന്നെയാണല്ലോ. ചുറ്റും ആളുകൾ ഇങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചാടിയിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. ഇവരൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. കെ എം സി സിക്കാർ പരിപാടിയാണ്, അവരെ നടത്തുന്ന പരിപാടിയാണ്. കെ എം സി സിൻ്റെ ഭാരവാഹികളെ എനിക്ക് ഉള്ളിലേക്ക് എൻട്രി തന്ന് അലോ തന്ന് എസ്പെഷ്യലി സൽമാൻ സൽമാൻ ഭായി ഒരു സല്യൂട്ട് അടിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഉമ്മറെ, ഞാനും ഉമ്മറും അഫ്സലും കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നു വേറെ പരിപാടിയിൽ. അവിടുന്ന് പകുതിക്കെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഉമ്മറിനെ കുറേ വിളിച്ച് അവൻ വന്നില്ല. അപ്പോൾ ഉമ്മറെ നിനക്ക് വലിയ നഷ്ടമാണ്, ബിഗ് മിസ്സിങ് ആണ് കേട്ടോ നിനക്കിത്. കാര്യം ഇതെങ്ങനെ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഇത് നഷ്ടപ്പെട്ടാൽ വലിയൊരു നഷ്ടം തന്നെയാണ്. അത്രയും ആവേശത്തിൽ അങ്ങനെ ഇരിക്കരുത്. രാത്രി രണ്ടര മണിക്ക് തിരിച്ച് റൂമിലെത്തുമ്പോൾ ഇതുപോലുള്ള മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ എസ്പെഷ്യലി തിരൂര്, നമ്മളൊക്കെ മലപ്പുറം ജില്ലയിൽ പെട്ട ആളാണ് ഞാൻ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഫുട്ബോൾ മത്സരങ്ങൾ, അതിൻ്റെ അനൗൺസ്മെൻറ്റ്, അതിൻ്റെ കമൻട്രി പറയുന്നതും അതുപോലെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് പോകുന്നതൊക്കെ നല്ല ഈണത്തിൽ നല്ല സാഹിത്യത്തിൽ തുഞ്ചൻ്റെ മണ്ണിൽ, അതുപോലെ തന്നെ മലപ്പുറത്തിൻ്റെ ചുടക്കുട്ടികൾ ഇറങ്ങുക എന്നൊക്കെ പറയുന്ന ഓരോ ടീമിനെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. ആ ലെവലിലുള്ള അനൗൺസ്മെൻറ്റും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ആരാണെന്നൊന്നും എനിക്കറിയില്ല, ഇതിനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ അവിടെ കിടന്നിങ്ങനെ വരകയായിരുന്നു. എന്തായാലും ഇത് നോൺ സ്റ്റോപ്പാണ്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് വീണ്ടും അടുത്തത്, ഇങ്ങനെ എത്രയോ ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും അറിയില്ല സത്യം പറഞ്ഞത്. ഇങ്ങനെ ഇരുന്ന് കണ്ടിട്ട് ഇതിൻ്റെ ആവേശത്തിൻ്റെ കൊടുമുടിയിൽ അങ്ങനെ അങ്ങനെ കയറിയിട്ട് ആരവം എന്ന് പറഞ്ഞാൽ ആരവം തന്നെയായിരുന്നു. ഓരോരുത്തരും ഇങ്ങനെ കിടന്നിട്ട് ആസ്വദിക്കുകയായിരുന്നു. എല്ലാവർക്കും ഓരോ ഫാൻസ്. പലരോടും ഞാൻ ഇങ്ങനെ ടീമുകളോട് ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ ഫാൻസ് ആയിരുന്നു. എസ്പെഷ്യലി കുവൈത്തിൻ്റെ ടീമിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ തിരൂരിൻ്റെ ടീമുകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് നാല് തിരൂരിൻ്റെ ടീം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ സൗദി ടീമുണ്ട്, അലൈൻ ടീമുണ്ട്, ബഹ്റൈൻ ടീമുകളൊക്കെ ഉണ്ട്. എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാതെ വലിച്ചിട്ടുണ്ട്. എനിവേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നാട്ടിലൊക്കെ വടംവലിക്ക് ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി നമ്മൾ പ്രവാസത്തിലിരുന്നിട്ടേ. ആർക്കൊന്നും തോന്നരുതിട്ടാ കാര്യം. നമുക്ക് ഇതൊക്കെ അല്ലേ ചെറിയ ചെറിയ ആഘോഷങ്ങൾ. നമുക്ക് അവിടെ നാട്ടിലെ കല്യാണങ്ങളും മുടിയാഴ്ചയിലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ഇങ്ങനെ ആഘോഷിക്കുക.
അല്ലയിലേക്ക് വന്ന് ബസ് റെഡിയാണാ.
അല്ലയിലേക്ക് ബസ്സുണ്ട് അവിടുന്ന്?
അല്ലെ ഇവരെ ടീമിനെ കൊണ്ടുവന്ന് ബസ്സില്ലാണ്ടതാ.
അതാ എന്നാ പിന്നെ എനിക്ക് അതിൽ പോയാൽ മതിയായിരുന്നു, ഫ്ലൈറ്റിന് വെറുതെ പൈസ കളയണ്ട.
അല്ല, നിങ്ങൾ പോകണ്ട, നിങ്ങൾ ഫൈനൽ കഴിഞ്ഞിട്ട് പോയാ.
അതാ
കയ്യടികൾ സമ്മാനിക്കേണ്ട മറ്റൊരു പടയോട്ടങ്ങൾക്കരികിലേക്ക്. അധിനിവേശ വിരുദ്ധ സമര പോരാട്ടങ്ങളുടെ നാൾവഴികളിൽ സ്വന്തം ജീവനും രക്തവും കൊണ്ട് കഥ പറഞ്ഞ് പിറന്നു വീണ മണ്ണിന്റെ മാനമുറ്റിക്കൊടുത്ത് ചേക്കുട്ടി പോലീസുമാരുടെ തലയെറുത്ത് മാറ്റിയ ഖിലാഫത്ത് രാജാവ് കാളവണ്ടിക്കാരൻ വാരിയം കുന്നിന്റെ.
സാറൊക്കെ നമുക്ക് അടിച്ചാണ്ട് കത്തണം അല്ലേ? നമ്മളെ ടീം എവിടെ എത്തിപ്പോ?
നമ്മള് ക്വാർട്ടറിൽ.
ക്വാർട്ടറിലെത്തി അല്ലേ? ഇനി ഇവിടെ നല്ല ടൈറ്റാണ് അല്ലേ? ഉഷാറാക്കണ്ടേ? എടുക്കാച്ചിയാക്കണം. ഞങ്ങൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എല്ലാം മറന്നിട്ട് അങ്ങോട്ട് ആഘോഷിക്കുകയാണ്, അങ്ങോട്ട് തിമിർക്കുകയാണ്. കാര്യം ശരിക്കും ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിങ്ങനെ കിടന്ന് പിടക്കും. കാര്യം രാത്രി ഏറെ വൈകുന്നു, നേരം വെളുത്താൽ ഡ്യൂട്ടിക്ക് ഇറങ്ങണം, രാവിലെ എണീറ്റിട്ട് ഡ്യൂട്ടി ഉണ്ട്, ജോലിയുണ്ട്, കാര്യങ്ങൾ അതൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പിപ്പിരാന്തുണ്ടാവും വേറെ വരാനുണ്ട്. പിന്നെ നാട്ടിൽ നിന്നുള്ള പ്രഷറുകൾ വേറെ ഉണ്ടാവും, നിങ്ങൾക്കറിയാലോ ചിലവ് കാര്യങ്ങളൊക്കെ. ഉം ഞാൻ ഇന്നലെ ഒരു ട്രോള് കണ്ടിരുന്നു. ആ മാമുക്കോയ ഇങ്ങനെ കവളത്തും കൈ വെച്ചാണ്ട് ഇങ്ങനെ ആലോചിക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടേ ചെറിയ കടത്തിലെ നാട്ടിൽ നിന്ന് പോകുന്നത്, ഇപ്പൊ ഇവിടെ വന്നിട്ട് അവിടെയും കടായി ഇവിടെയും കടായി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് ഞങ്ങൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ അങ്ങോട്ട് വിട്ട് വിടുകയാണ്. ഇത് കണ്ടില്ല നിങ്ങൾ വലിക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള വലിയ കേട്ടാ, ചില്ലറ കിടുക്കാച്ചി നാട്ടിലാ ചെറിയ തട്ടിക്കൂട്ട് പരിപാടി. നാട്ടുകാരെ കളിയാക്കല്ലട്ടാ, നാട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നാടനെയാണ്. ഇവിടെ അങ്ങനെ സംഘടിപ്പിച്ചാലേ സെറ്റപ്പായിട്ട് തന്നെ പരിപാടി. ഇതിന്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന തന്നെയാണ്. ഞാനൊക്കെ അന്വേഷിച്ചു. ഈ വടംവലിൻ്റെ ഒരു ട്രാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഖത്തറിൽ ഏകദേശം ഇപ്പോൾ വരുന്നത് എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിന്റെ ആ ഭാഗത്തായിട്ടാണ്.
നമ്മളെ നാട്ടില് സെവൻസിനൊക്കെ അനൗൺസ് ചെയ്യുന്ന പോലെ ഇവിടെ ഒരു അനൗൺസ്മെന്റ് നടക്കുന്നുണ്ട് കേട്ടോ.
സമ്മാനം. ഒപ്പം ഖത്തർ ഇന്ത്യൻ ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ ഇൻഡിവിജ്വൽ മെഡലുകൾ കൂടി കേരളം പകര യു എ ഇ ടീമിന് ഈ വേളയിൽ കൈമാറുകയാണ്.
അത് ജി സി സിയിൽ ഖത്തറിൽ വെച്ചിട്ട് നല്ല സാഹിത്യങ്ങളൊക്കെ കാച്ചിട്ട് അടിച്ച് മിന്നിട്ടാണ് ഓരോ ടീമിനെ ഓരോ വിവിധ കോലത്തിലാണ് ഇവരിങ്ങനെ പരിചയപ്പെടുത്തുന്നത്.
ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ടീമിന്റെ അംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഖത്തറിന്റെ മണ്ണിൽ സംഘടിപ്പിച്ച
ഏതായാലും വടംവലിയോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. എന്ത് വടംവലി, ഞങ്ങൾക്ക് ഇത് ഭ്രാന്താന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഒരൊറ്റ പ്രാവശ്യം ഇതുപോലുള്ള വടംവലി നല്ല പ്രൊഫഷണലായിട്ട് നടക്കുന്ന എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് അവരൊന്ന് നിർത്തിയാൽ മതി. അങ്ങനെ ഇൻട്രസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻട്രസ്റ്റഡ് ആയി പോകും. കാര്യം അത്രക്കും ഭയങ്കര വാശിയേറിയിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ ലേഡീസിൻ്റെ വടംവലി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് കാണാൻ പറ്റില്ല. അവരെ ഫൈനൽ മാത്രമാണ്, ലൂസേഴ്സ് ഫൈനലാണ് തോന്നുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ലാസ്റ്റ്. ഇതിൻ്റെ ഫസ്റ്റ് എൻട്രോയിൽ അവറ്റിങ്ങൾ കിടന്ന് ചാടി കളിക്കുന്നുണ്ടല്ലോ, അതിൽ ജയിച്ചിട്ടുള്ള ആ ഒരു സന്തോഷമാണ് അവരവിടെ പ്രകടിപ്പി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഇതിന് മുമ്പ് ഇവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാനേതായാലും ഫസ്റ്റ് കാണുകയാണ്. ഈ ഇതുപോലെ കൊല്ലം തോറും ഇവിടെ ഫുട്ബോൾ മാമാങ്കം നടക്കാറുണ്ട് മലയാളികളുടെ നേതൃത്വത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ, കിയൻ്റെ കിഫിൻ്റെ ഒക്കെ. അതും ഇതുപോലൊന്ന് വിപുലീകരിച്ചിട്ട് ജി സി സിയിലുള്ള ടീമുകളൊക്കെ ഒന്ന് ഉൾക്കൊടു ഉൾപ്പെടുത്തിയിട്ട് മത്സരങ്ങൾ ഒന്ന് വിപുലാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെൻസൊക്കെ വരുമായിരിക്കും. എന്നാലും നല്ല ഇൻട്രസ്റ്റഡ് ആയിരിക്കും കാണാൻ. ചെറിയ തോതിൽ എന്തെങ്കിലും ടിക്കറ്റ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഇങ്ങനെ തോന്നിയാണ് കേട്ടോ. ഫുട്ബോള് ഞങ്ങൾ ഞങ്ങൾ മലപ്പുറത്തേരെ ജീവവായുവാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. ഖത്തറിലെ മഞ്ഞപ്പടൻ്റെ ടീമാണ് കേട്ടോ ഈ വലിച്ചുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത വലികളൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഫൈനൽക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല, അതിനു മുമ്പ് ഔട്ടായി. എന്നാലും അവർ ഇവിടെയുള്ള അവരെ മെമ്പേഴ്സിനെ വെച്ചിട്ട് അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മുന്നോട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് അവരാ കാണുന്നത് അപ്പുറത്തു നിന്നുള്ള ആർപ്പുവിളിയൊക്കെ. Anyway K M C C Qatar ഘടകം നിങ്ങളൊരു സംഭവം തന്നെ കേട്ടോ. ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്കൊരു വല്ലാത്തൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെ. നമ്മൾ എത്രമാത്രം റിലാക്സ് ആവുന്നെന്നുള്ള സാധാരണക്കാരായ ഞങ്ങൾ പ്രവാസികൾ, ബാച്ചിലേഴ്സ് ഒരുപാട് ആളുകൾ ഇത് വന്നിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് തുടർന്നും നടത്താൻ നിങ്ങൾക്ക് പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇത് ആരാ കൊണ്ടുപോയി കഴിഞ്ഞാലേ നമ്മള് നമ്മളെ ടീം ഉണ്ടായിരുന്നേ K M C C Manjeri, ഓരെ തോൽപ്പിച്ച ഫ്രണ്ട്സ് ഓഫ് രാജേഷ് കുവൈത്ത്, ഓരടിക്കും ഇത് കുവൈത്ത് കൊണ്ടുപോകും.
ആ ആ കുവൈത്ത് ഉണ്ടോ? ഉറപ്പാണ്.
അതെ അതെ.
അപ്പൊ ഇനിയിപ്പോ നമ്മളിപ്പോ വരാനുള്ളത് കുവൈത്തും ആൻഡ് സൗദിയാണ് അല്ലേ?
കുവ- ഏ, കുവൈത്തും ഫൈനലിൽ വരിക, കുവൈത്തും പിന്നെ ടീം തിരൂരും ഫൈനൽ വരും.
ടീം തീരൂര് തീരൂര്
അതെ അതെ. ടീം തിരൂർ സെമിയിലെത്തിയില്ലേ?
റിയാദും വരും.
റിയാദ് വരും.
ഏതായാലും രണ്ടെണ്ണല്ലേ വരുള്ളൂ.
റിയാദും തിരൂരും.
റിയാദും തിരൂരും വരുന്നാ പറഞ്ഞേ.
പ്രിയമുള്ളവരെ, ഏതായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ട് ഒരു ദിവസം ഒരു രാത്രി നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഇൻഷാല്ലാ അടുത്ത മാസം മുതൽ വ്രതാനുഷ്ഠാനം, അതായത് റമദാൻ മാസം ഇവിടെ തുടങ്ങാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ പിറ്റത്തെ ആഴ്ചയോട് കൂടിയിട്ട് പരിപാടി തീരും. പിന്നെ ഒരു മാസം നമ്മൾ ഭക്തിയുടെ നിറവിലേക്ക് അങ്ങോട്ട് ഒഴുകാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് സംഘാടകർക്ക്, കെ എം സി സി പ്രവർത്തകർക്ക്, ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾക്ക്, പിന്നെ ഇതിൻ്റെ സ്പോൺസേഴ്സിന്, പരിപാടിയിൽ പങ്കെടുത്ത ടീം അംഗങ്ങൾക്ക്, മറ്റു ജി സി സി കൺട്രീസിൽ നിന്ന് വന്ന ആളുകൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് പോന്നോട്ടെ. താഴെ കമൻറ്റ് ബോക്സിൽ സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്, മറക്കണ്ട. റിയാദ മെഡിക്കൽ സെന്ററിന്റെ ടീമാണ്, മെഡിക്കൽ ടീം. എങ്ങനെ ഉണ്ടായിരുന്നു മെഡിക്കലൊക്കെ വന്ന ആർക്കെങ്കിലും? ഏ ഉണ്ടായിരുന്നോ?
ചെറിയ ചെറിയ മൈനർ.
ചെറിയ ചെറിയ ഫ്രാക്ചറിങ് ഒക്കെ അല്ലേ, ചെറിയ ഇഞ്ചുറി ഒക്കെ അല്ലേ? കൊണ്ടുപോകില്ലല്ലേ?
പിന്നെ നമ്മളെന്നെ റിയാദ
ആരാ കൊണ്ടുപോവുക? ആരാണ് ആള്? റിയാദിൽ നിന്ന് വന്നാ നിങ്ങള്? അതെ, അല്ലേ കൊണ്ടുപോകും നോക്കല്ലേ?
അല്ലേ അല്ലേ അല്ലേയും കൊണ്ടു ആര് കൊണ്ടുപോയാലും നമുക്ക് നല്ല വഴി കാണണം.
അയ്യോ കൊണ്ടുപോടല്ലേ.
മന്നായി ഹോം.
തണുക്കുന്നുണ്ടാ? തണുപ്പുണ്ടെന്ന്?
ചെറുങ്ങനെ ചെറുങ്ങനെ തണുപ്പുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ലേഡീസ് ഫസ്റ്റ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ലേഡീസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഫസ്റ്റ് നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് ഫ്രൈഡേ ഹാപ്പിനെസ് എന്ന് പറയുന്ന ലേഡീസ് ടീമിനാണ്. ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് വിന്നേഴ്സ് ആയിട്ടുള്ളത് three sixty five rope rebels blue, congratulations. നമ്മുടെ ജെൻസിൻ്റെ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൈസ് പോയിട്ടുള്ളത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് റിയാലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഈ കപ്പിൻ്റെ പുറമെ എട്ടടി ഉയരത്തിലുള്ള കപ്പുണ്ട്. ഫ്രണ്ട്സ് ഓഫ് രജേഷ് കുവൈറ്റ്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് പോയത് കുവൈത്തിലേക്കാണ്, ഖത്തറിന്ന്. ഇനിയിപ്പോൾ സെക്കൻഡ് പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നേരെ സൗദിയിലേക്കാണ് പോകുന്നത്. കനിവ് സൗദി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് റിയാലും കൊടുത്തിട്ടുണ്ട്. എട്ടടി അവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ കപ്പ്. അപ്പോൾ തേർഡ് പ്രൈസ് നമ്മുടെ മുന്തിര മുന്തിരി കൽപ്പകഞ്ചേരി നിൻ്റെ നാട്ടുകാർ കൊണ്ടുപോയിട്ടുണ്ട് ഒരുമ. അപ്പോൾ ഒരുമ കൽപ്പകഞ്ചേരി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റിയാലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിര വെറുതാണ്ട് പറഞ്ഞു വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. തേർഡ് പ്രൈസ് ടീം തിരൂർ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റിയാലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് റിയാൽ വെച്ചിട്ട് ഫോർത്ത് ഫിഫ്ത്ത് അങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് സമ്മാനങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓടനാ, ബൈ.